സമരം ചെയ്തോ, സമരം ചെയ്തോ നീ? അല്ല, എന്നോട് അവൻ വന്ന് ചോദിച്ചില്ലേ നായ പട്ടി? സമരം ചെയ്തോ, സമരം ചെയ്തോ, അതിന് വരെ നായ പട്ടി വേണ്ട കേട്ടോ. ആ വക ഏർപ്പാടൊന്നും വേണ്ട. അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് ഇവിടെ വിചാരിച്ചു നിങ്ങള്. അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. ആരും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാം, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
നിങ്ങൾ ആൾക്കാരെ നേരെ സമരം ചെയ്യണം. ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കണം.
സാറ് കയറുന്നത് ഞാൻ കോല മാത്ര
ഞാൻ സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ച് അത് കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം, ഒരാളെ നോക്കാൻ പറയണതിന് കേട്ടോ. ഒരാളും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ആരെയും. സമരം ചെയ്തോട്ടെ, സമരം ചെയ്യാനുള്ള എല്ലാവരുടെ അവകാശങ്ങളും സംരക്ഷിക്കും.
സമരം ചെയ്തോ ജനാധിപത്യത്തിൽ പി ശശിന്റെ വീട്ടിൽ പോയി സമരം ചെയ്യണം.
അല്ലാതെ സമരം ചെയ്തോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. നായ പട്ടി എന്നൊക്കെ വിളിച്ചിട്ട് അത് കേട്ടാ പോകുന്നു വിചാരിച്ചോ?
അല്ലാതെ ഇവർ പറയിപ്പിക്കറല്ലോ, ഒരു പറയിപ്പിക്കറല്ലോ.
അവരുടെ ഒന്നുമല്ല, അവരുടെ സംസ്കാരം.
പി ശശിന്റെ
ഇവരെന്ത് ചെയ്യും? അവർ നാവ് ഇവരുടെ കയ്യിലൊന്നുമല്ലല്ലോ, നാവ് ഇവരുടെ കയ്യിലൊന്നുമല്ലല്ലോ.
മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പോയി സമരം ചെയ്യാൻ പറ.
ഒരാളെയും പേടിച്ചിട്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്തോട്ടെ, സമരം ചെയ്തോട്ടെ. ക്ലാസിന്റെ അവിടെ വന്നിട്ട് നായ പട്ടി
പോലീസ്
അവനാണ് നായ പട്ടി എന്നൊക്കെ വിളിക്കുന്നത്.
സംരക്ഷിക്കാനാവൂലേ? ഒരു എംപിനെ സംരക്ഷിക്കാനാവൂലേ?
സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാ. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടി ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.
ഓരോട് പി ശശിന്റെ അടുത്ത് പോകാൻ പരാതി.
ശരി ശരി ശരി, മതി മതി.
ഒരു എംപിക്ക് വയ്യ നടക്കാൻ പറ്റില്ല, ഒരു എംപിക്ക് നടക്കാൻ പറ്റില്ല.
ഞങ്ങളുണ്ട്, ഞങ്ങൾ കൂടെ ഉണ്ട്. മതി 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 മതി. ഇത് പോലീസായി. നിങ്ങളെ ഓർക്ക് സംരക്ഷണം കൊടുക്കണ്ട. ഓലിവിടെ കാവലെന്നല്ല, ഡിവൈഎഫ്ഐക്കാരുടെ കാവലെത്തില്ല. ഡിവൈഎഫ്ഐ
തോന്നിയാസം പറയുന്ന ഇവര് അച്ഛനും അമ്മേനെയും പറയുന്ന നമ്മള് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തോന്നിയാസം അങ്ങോട്ട് പറയുന്നത് വൃത്തികെട്ട സംഘടനാ രീതിയല്ലേ?
ആടെ കിടക്കട്ടെ.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകരയിൽ ഒരുക്കുന്ന light weight jewellery show August 28 മുതൽ സെപ്റ്റംബർ 3 വരെ ഞങ്ങളുടെ വടകര ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.